കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്തയുടെ കുറച്ചു ഭാഗങ്ങൾ ഞാൻ വായിക്കാം. അത് കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. ഒരു കുഞ്ഞു കുട്ടി അതിൻ്റെ അനുഭവം, അതെ അതിൻ്റെ അനുഭവം, എൻ്റെ അനുഭവം എന്ന് പറഞ്ഞ് അത് ഒരു നോട്ട്ബുക്കിൽ കുറിച്ച് വെക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. എനിക്ക് അമ്മയില്ല കേട്ടോ, എനിക്ക് രണ്ടാനമ്മയാണ് കേട്ടോ. എൻ്റെ വാപ്പിയും എന്നോട് ക്രൂരതയാണ് കാണിക്കുന്നത്, ഉമ്മയും കൂടി. ഞാനൊരു ദിവസം പ്ലേറ്റ് സ്കൂളിൽ മറന്നു വെച്ചപ്പോൾ ഞാനൊരു പ്ലേറ്റ് ചോദിച്ചു. അപ്പോൾ എൻ്റെ കരണത്തടിച്ചു ഉമ്മി. എന്നിട്ട് ഞാനും എൻ്റെ അനുജനും കൂടി കളിച്ചപ്പോൾ ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായി. അപ്പോൾ ഉമ്മി എൻ്റെ വായിക്കടിച്ചു. ഞങ്ങളുടെ വീട് വെച്ചിട്ട് രണ്ട് മാസം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്കും എന്നെ പേടിപ്പിക്കുകയും വിരട്ടുകയുമാണ്. ഞാൻ സെറ്റിയിലിരിക്കുമ്പോൾ ഇരിക്കരുത്, ഞാൻ ബാത്റൂമിൽ കയറുമ്പോൾ കയറരുത്, ഫ്രിഡ്ജ് തുറക്കരുത് എന്നൊക്കെ ഉമ്മി പറയും. അതുപോലെ എൻ്റെ അമ്മയെ കുറേ ചീത്ത വിളിക്കും. ഇത് ഒരു നാലാം ക്ലാസ് വിദ്യാർത്ഥി, ഒരു കൊച്ചു കുഞ്ഞ് എഴുതിയ, സ്വന്തം കൈപ്പടയിൽ എഴുതിയ കുറച്ച് വാക്കുകളാണ്. ശരിക്കും എന്ത് വിഷമം ഉണ്ടാക്കുന്ന വാക്കുകളാണ് അത് എന്ന് ആലോചിച്ചോണം. ഇത് നടക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ ആദിക്കാട്ടുകുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതൊരു രണ്ടാനമ്മയുടെ പീഡനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ പുറത്ത് കൊണ്ടുവന്നത് ഈ കുഞ്ഞ് പഠിക്കുന്ന സ്കൂളിലെ അധ്യാപകയാണ് കേട്ടോ. അധ്യാപികയാണ് ഇത് വെളിയിൽ കൊണ്ടുവരുന്നത്. ഇത്രയും നാള് ആ കുഞ്ഞ് എന്തൊക്കെയായിരിക്കും ആ വീട്ടിൽ രണ്ട് മാസം കൊണ്ട് അനുഭവിച്ചത് എന്നുള്ളത് നമുക്ക് ആർക്കെങ്കിലും ഊഹിക്കാൻ പറ്റുമോ? ഇല്ല. ദയവ് ചെയ്ത് മക്കളെ നിങ്ങൾക്ക് നോക്കാൻ കഴിവില്ലെങ്കിൽ ചൈൽഡ് ഹെൽപ്പ് ലൈൻ പോലെ പല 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 കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന കേന്ദ്രങ്ങളുണ്ട്. അവിടേക്ക് കുഞ്ഞുങ്ങളെ മാറ്റുക. വെറുതെ അതിനെ ഉപദ്രവിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്യരുത് ദയവ് ചെയ്ത്. പിന്നെ ഇപ്പോൾ ഈ രണ്ട് മാസമേ ആയിട്ടുള്ളൂ ഈ കുഞ്ഞ് ഈ രണ്ടാനമ്മയുടെയും ഇതിൻ്റെ അച്ഛൻ്റെയും കൂടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. അതിനു മുന്നേ വരെ ഇതിനെ വളർത്തിയത് ഇതിൻ്റെ അപ്പൂപ്പനും അമ്മുമ്മയും കൂടിയാണ് ഇതിനെ വളർത്തിയിട്ടുള്ളത്. അവരുടെ അടുത്ത് ഇത് സേഫായിരുന്നു. അച്ഛനും രണ്ടാനമ്മയുമാണ് ഇതിനെ ഉപദ്രവിക്കാൻ തുടങ്ങിയത്. ഇതിൻ്റെ ഈ ഒരു കാര്യം നമുക്ക് ആലോചിക്കുമ്പോൾ ഒരു കൊച്ചു കുഞ്ഞ് അതിൻ്റെ അനുഭവം എന്ന് പറഞ്ഞ് ഒരു നോ നോട്ട്ബുക്കിൽ എഴുതണമെന്നുണ്ടെങ്കിൽ എന്ത് വാ എന്തായിരിക്കും ആ വീട്ടിൽ ആ കുഞ്ഞ് അനുഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് ഒന്നും നമുക്ക് ഊഹിക്കാൻ പറ്റുന്നില്ല. അത്രത്തോളം അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. ആ അതുകൊണ്ടായിരിക്കും ആ മനസ്സിൽ അത്രയ്ക്കും മുറിവുള്ളത് കൊണ്ട് മാത്രമാണ് അതൊരു ബുക്കിൽ അത് എഴുതി വെച്ചത് എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. അത്ര ആ ആ വിഷമം, ആ കുഞ്ഞിൻ്റെ വിഷമം അതെങ്ങനെയാണത് എക്സ്പ്രസ് ചെയ്തത്? അല്ലെങ്കിൽ അത് ആ ഒരു അധ്യാപിക ഇല്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇത് പുറ സമൂഹം അറിയത്തില്ല, പുറത്തുള്ള ഒരു മനുഷ്യനും അറിയത്തില്ല. അതിൻ്റെ പല വളർന്നു വരുന്ന പല സ്റ്റേജുകളിലും ഇത്ര ആ ഇതുപോലുള്ള ഉപദ്രവങ്ങൾ ആ കുഞ്ഞ് നേരിട്ടുകൊണ്ടേയിരിക്കും. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ ഈ അച്ഛനും അതുപോലെ തന്നെ രണ്ടാനമ്മയും കൂടി ഒളിവിലാണ്. രണ്ട് മാസം മാത്രമേ ആയിട്ടുള്ളൂ ഇവരൊരു വീട് വെച്ചിട്ട്. ഈ രണ്ട് മാസം കൊണ്ട് മാത്രമാണ് അച്ഛൻ്റെയും അമ്മയുടെയും കൂടി ഇത് നിൽക്കുന്നത്. ഈ ഈ കുഞ്ഞിൻ്റെ അമ്മ എന്ന് പറയുന്നത്, ഈ കുഞ്ഞ് ജനിച്ച് ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ ഈ കുഞ്ഞിൻ്റെ അമ്മ മരിച്ചുപോയി. ഈ കുഞ്ഞിൻ്റെ അമ്മയും കൂടി ഈ രണ്ടാനമ്മ എന്ന് പറയുന്ന ആള്, ആ അമ്മയും പറയുന്നത്, അത് വിളിക്കുന്നത് ഉമ്മീന്നാണ് വിളിക്കുന്നത്. ആ സ്ത്രീ ഇതിൻ്റെ ഇതിനെ പ്രസവിച്ച അമ്മയും കൂടി തെറി പറയുക ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇവർക്ക് ലഭിക്കാവുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷ എന്താണോ അത് വാങ്ങിച്ചു കൊടുക്കാൻ മാക്സിമം നമ്മൾ നോക്കണം. കാരണം ഇനി ഒരിക്കലും ഒരു കുഞ്ഞുങ്ങൾക്കും ഈ ഒരു അവസ്ഥ വരരുത്. ഇപ്പോൾ അത് ചൈൽഡ് ആലപ്പുഴ ചൈൽഡ് ലൈനിൻ്റെ അണ്ടറിലാണ് ഇപ്പോൾ അത് നിൽക്കുന്നത്. അതുപോലെ തന്നെ കുഞ്ഞിനെ അടിച്ച പാടുകളും കവിളിലും അതുപോലെ മുട്ടിലുമൊക്കെ അടിച്ച പാടുകളും വളരെ വ്യക്തമായിട്ടോ അതിൻ്റെ ശരീരത്തിൽ. ഒരു കുഞ്ഞിനെ ഒരു ഒരു തള്ള ചെവിക്കല്ലിനൊക്കെ അടിച്ച് അടിക്കാന്ന് പറയുമ്പോൾ ആ പാട് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ശരിക്കും ഇതിൽ നന്ദി പറയേണ്ട ഒരു കാര്യമല്ലേ, ആ കുഞ്ഞിൻ്റെ ജീവിതം രക്ഷപ്പെടുത്തിയത് ആ സ്കൂളിലെ അധ്യാപിക കേട്ടോ. അവരെ എത്ര പുകഴ്ത്തിയാലും മതി വരത്തില്ല. കാരണം അവരാണ് ഇത് വെളിയിൽ കൊണ്ടുവന്നത്. ഇല്ലെങ്കിൽ നമ്മൾ അറിയത്തില്ല. ഒരു പ്ലേറ്റ് ചോദിച്ചതിൻ്റെ പേരിൽ കുഞ്ഞിനെ അടിക്കുക, തലക്കടിക്കുക, ഉപദ്രവിക്കുക, ചെവി ചെവിക്കല്ലിനടിക്കുക, ഫ്രിഡ്ജ് തുറക്കരുത്, എന്താ തുറന്നാൽ എന്താ പറ്റും, സെറ്റിയിലിരിക്കരുത്, അവിടെ നടക്കരുത്, ഇവിടെ നടക്കരുത്. ഒരു ഒരു പ്രസവിച്ച പ്രസവിച്ച തള്ളയല്ല, തള്ളയല്ലെങ്കിലും അവരും ഒരു സ്ത്രീയല്ലേ, അവരൊരു അമ്മയല്ലേ. ഒരു പെൺകുഞ്ഞിനെ ഇങ്ങനെ ഉപദ്രവിക്കുമ്പോൾ അവരത് ആലോചിക്കാതാണ് ആ കുഞ്ഞിനെ അത്രയും കാലം, ഇത്രയും നാൾ, ഈ രണ്ട് മാസത്തോളം അത് അനുഭവിച്ചത് അത്ര വലുതാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിനെതിരെ ശക്തമായി സത്യം പറഞ്ഞാൽ ഇതിനെതിരെ ഈ കുഞ്ഞിനെ ഇത്രയും അധികം ഉപദ്രവിച്ചവരെ ഇവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്താണോ ആ ശിക്ഷ തന്നെ കൊടുത്ത് ഇനി ഇവർ പുറം ലോകം കാണരുത്. ഇനി ഇവർ ഈ സ്വന്തം മകൻ എന്ന് പറയുന്ന ഒരു അനിയനും കൂടെ ഉണ്ടല്ലോ, ആ അനിയനെയും ഇതുപോലെ ആരെങ്കിലും ഏറ്റെടുത്ത് വളർത്തിക്കോളും. എങ്കിലും ഇനി ഇവർ ഈ ഒരു കുഞ്ഞിനെയോ അല്ലെങ്കിൽ ഈ അനിയനെയോ കാണരുത്. ഇവർ പുറം ലോകം കാണാതെ നാറി ജീവിക്കണം എന്ന് പറയണം. നാറി ഇവർ ജീവിക്കണം. ഇവർ ഒരിക്കലും പുറം ലോകം കാണാത്ത രീതിയിലുള്ള പൂട്ട് പൂട്ടി അകത്തിടണം. എന്നാലേ ഇതുപോലുള്ള വൃത്തികെട്ട തള്ളമാരും ഇതുപോലുള്ള വൃത്തികെട്ട അച്ഛന്മാരും പഠിക്കത്തുള്ളൂ. ഇതുപോലുള്ള ഇതുപോലുള്ള ആൾക്കാർക്ക് അതിൻ്റെതായ ശിക്ഷ കൊടുക്കാത്തത് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ വീണ്ടും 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 ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ട് ആവർത്തിച്ചുകൊണ്ട് വരുന്നത്.